Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എത്രയും വേഗത്തിൽ പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ സിഎൻജി പാതയിൽ ഒസികെ പടി മുതൽ വെളിയന്തോട് വരെയുള്ള 6.5 കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്.
ബൈപ്പാസിനായി സ്ഥലം ഏറ്റെടുത്തിട്ടും 30 വർഷമായി നഷ്ടപരിഹാരം നൽകാനോ നടപടികൾ സ്വീകരിക്കാനോ അധികൃതർ തയ്യാറാവാത്തതിനാൽ പ്രദേശവാസികൾ ഏറെ പ്രയാസത്തിലാണ്. വീടുകൾ മുഴുവൻ ജീർണാവസ്ഥയിലാണ്. ചിലത് നിലം പൊത്തിയ നിലയിലുമാണ്. ബാങ്ക് ലോൺ പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ആക്ഷൻ കൗൺസിൽ നിവേദനം നൽകിയിരുന്നു. PV Anwar MLA, Nilambur നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ PM Basheer, ward member Angattu Ashraf എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മുഖ്യമന്ത്രിയെ കണ്ടത്.
അപ്പോൾ അത് കഴിവുള്ളിടത്തോളം ആ പണി നടക്കാതെ ഞങ്ങളെ പിരിച്ചു വിട്ടിട്ട് ആ പണി നടത്തണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം 252 കുടുംബങ്ങളുള്ളത്. അതിൽ വീട് പോകുന്ന ഈ മഴ പെയ്താൽ വീടിനകത്തിരിക്കാൻ മേലാത്ത പോലെ ചോർന്നൊലിക്കുന്ന പല വീടുകളുണ്ട്. ഈ 31 വർഷമായി പിന്നെ മെയിൻ്റനൻസ് ചെയ്യാത്ത ടോയ്ലറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വീടവിടെ നിൽക്കട്ടെ, മനുഷ്യന് ഒന്നിനും രണ്ടിനും പോണ്ടേ? വളരെ ബുദ്ധിമുട്ടുന്ന, അതായത് പ്രായം ചെന്ന അമ്മമാരും അപ്പന്മാരൊക്കെ ഉള്ള വീടുകളുണ്ട്. പ്രായമായി വന്ന പെൺകുട്ടികൾ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് വാർത്ത പറയുമ്പം ഈ 252 കുടുംബങ്ങളെന്നേ പറയാറുള്ളൂ. കാരണം ഇങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് ഇതിനകത്തുണ്ട്. അത് സന്ദർശനം നടത്തിയെങ്കിലേ ഈ കളക്ടറാണെങ്കിലും എംഎൽഎ ആണെങ്കിലും മന്ത്രിയാണെങ്കിലും മനസ്സിലാകത്തുള്ളൂ.
ശരിയായ സത്യാവസ്ഥ അറിയണമെങ്കിൽ ശരിക്കും ഞങ്ങളുടെ വീടുകളൊക്കെ വന്ന് സന്ദർശിക്കണം. അപ്പോഴേ ഇതിന്റെ കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ.
ഇപ്പം ഞങ്ങൾ പിന്നെ എംഎൽഎയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ വീടുകൾക്ക്, കുറേ വീടുകൾക്ക് ടാർപ്പ ഇടാൻ വേണ്ടി. ഇവരുടെ കയ്യിൽ പണമില്ല. ടാർപ്പ ഇടാതെ അതിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ല. വീടിൻ്റെ മേളിൽ കൂടെ ടാർപ്പ ഇട്ടെങ്കിലേ ചോർച്ച നിൽക്കുകയുള്ളൂ. അതിനെ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ എംഎൽഎയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എംഎൽഎ.